ദീനിന്റെ പരിശ്രമം ചെയ്യുന്നവർക്ക് ഈ ഈ രണ്ട് തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ പൊതുജനങ്ങളിൽ നിന്നുമായിരുന്നാലും ശരി, സാധാരണ ജനങ്ങളിൽ നിന്നുമായിരുന്നാലും ശരി, ഇല്ല നമ്മളുടെ കൂട്ടത്തിൽ ദീനിന്റെ പരിശ്രമം ചെയ്യുന്നവരിൽ നിന്നുമായിരുന്നാലും ശരി, ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നബിമാരുടെയും സഹാബാക്കളുടെയും ജീവിതത്തിലെ ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളുടെയും കഷ്ടപ്പാടുകളുടെയും സംഭവങ്ങളിൽ നമ്മൾ അന്വേഷിച്ചു നോക്കണം. അതിനെപ്പറ്റി വളരെ കൂടുതൽ നമ്മൾ നമ്മൾ പഠിക്കണം, നമ്മൾ വളരെ കൂടുതൽ മനസ്സിലാക്കണം. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്ന വഴി അവരുടേതാണ്. നമ്മളെ നമ്മൾ പറയുന്നു നമ്മൾ നുബുവത്തിന്റെ സഹാബാക്കളുടെ അവർ ചെയ്ത ജോലിയാണ് നമ്മൾ ചെയ്യുന്നതെന്ന്. നമ്മൾ അവർ ചെയ്ത ജോലിയാണ് ചെയ്യുന്നതെങ്കിൽ അവരുടെ മേൽ എന്തെല്ലാം അള്ളാഹുവിന്റെ ഭാഗത്തു നിന്ന് വന്നോ അത് നമ്മളുടെ മേലും സംഭവിക്കുക തന്നെ ചെയ്യും, ഉണ്ടാകുക തന്നെ ചെയ്യും. അവർ സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്തതുപോലെയും അവരോട് സഹിക്കാനും ക്ഷമിക്കാനും പറയപ്പെട്ടതുപോലെയും നമ്മളും സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യാൻ തയ്യാറായിരിക്കും. വേണ്ടി അള്ളാഹുവിന്റെ ഭാഗത്തു നിന്ന് ക്ഷമയുടെ പരീക്ഷണത്തിന് വേണ്ടി ഇയാളുടെ കൂട്ടുകാരെ കൊണ്ട് തന്നെ ഇയാളെ ഇടങ്ങേറാക്കിപ്പിക്കും, ഇയാളെ കൂട്ടുകാർ തന്നെ ഇയാളെ ബുദ്ധിമുട്ടിക്കും, ഇയാളെ കൂട്ടുകാർ തന്നെ ഇയാളെ ഈ പരിശോധനയ്ക്ക് കാരണക്കാരാക്കി തീർക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ കൊണ്ട് ആ ജോലി ചെയ്യിപ്പിക്കും. കാരണം ഈ പരീക്ഷണവും ക്ഷമയും ഇത് നമ്മൾ വിചാരിക്കുന്നത് പോലെ നാലഞ്ച് മാസം അല്ലെങ്കിൽ അഞ്ചാറ് വർഷം കഴിഞ്ഞിട്ട് ഇത് അവസാനിക്കാനൊന്നും പോകുന്നില്ല. ഇത് അബൂദർ റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ഈ ക്ഷമയുടെ പരീക്ഷണം മരണം വരെയുമുള്ളതാണ്. എന്താ വിട്ടു ക്ഷമിക്കാൻ നമുക്ക് സാധിച്ചില്ല എങ്കിൽ, നമുക്ക് ക്ഷമയില്ല എങ്കിൽ, ക്ഷമ ഉണ്ടായില്ല എങ്കിൽ പിന്നെ എന്തായിരിക്കും? പിന്നെ നമുക്ക് എല്ലാവരെ പറ്റിയും കംപ്ലൈന്റ് ആയിരിക്കും, എല്ലാവരെ പറ്റിയും നമ്മൾക്ക് എല്ലാവരോടും ആക്ഷേപമായിരിക്കും. പിന്നെ നമ്മൾ പരാതി പറയും, നമ്മൾ കുറവ് പറയും, എന്താന്ന് അറിഞ്ഞില്ല, എന്റെ നേരെ തന്നെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, എല്ലാവരും എന്നെ തന്നെ ഇങ്ങനെ ഇടങ്ങേറാക്കുന്നത് എന്താണെന്ന് അറിഞ്ഞില്ല എന്ന് നമ്മൾ മറ്റുള്ളവരെ പറ്റി ആക്ഷേപം പറയും, മറ്റുള്ളവരെ പറ്റി നമുക്ക് കംപ്ലൈന്റ് ഉണ്ടായിത്തീരും. ഇത് ക്ഷമയില്ലാത്തതിന്റെ പേരിലുണ്ടാകുന്നതാണ്. ദീനിന്റെ പരിശ്രമം ചെയ്യുന്നവർക്ക് ഈ ഈ രണ്ട് തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ പൊതുജനങ്ങളിൽ നിന്നുമായിരുന്നാലും ശരി, സാധാരണ ജനങ്ങളിൽ നിന്നുമായിരുന്നാലും ശരി, ഇല്ല നമ്മളുടെ കൂട്ടത്തിൽ ദീനിന്റെ പരിശ്രമം ചെയ്യുന്നവരിൽ നിന്നുമായിരുന്നാലും ശരി, ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നബിമാരുടെയും സഹാബാക്കളുടെയും ജീവിതത്തിലെ ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളുടെയും കഷ്ടപ്പാടുകളുടെയും സംഭവങ്ങളിൽ നമ്മൾ അന്വേഷിച്ചു നോക്കണം. അതിനെപ്പറ്റി വളരെ കൂടുതൽ നമ്മൾ നമ്മൾ പഠിക്കണം, നമ്മൾ വളരെ കൂടുതൽ മനസ്സിലാക്കണം. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്ന വഴി അവരുടേതാണ്. നമ്മളെ നമ്മൾ പറയുന്നു, നമ്മൾ നുബുവത്തിന്റെ സഹാബാക്കളുടെ അവർ ചെയ്ത ജോലിയാണ് നമ്മൾ ചെയ്യുന്നതെന്ന്. നമ്മൾ അവർ ചെയ്ത ജോലിയാണ് ചെയ്യുന്നതെങ്കിൽ അവരുടെ മേൽ എന്തെല്ലാം അള്ളാഹുവിന്റെ ഭാഗത്തു നിന്ന് വന്നോ അത് നമ്മളുടെ മേലും സംഭവിക്കുക തന്നെ ചെയ്യും, ഉണ്ടാകുക തന്നെ ചെയ്യും. അവർ സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്തതുപോലെയും അവരോട് സഹിക്കാനും ക്ഷമിക്കാനും പറയപ്പെട്ടതുപോലെയും നമ്മളും സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യാൻ തയ്യാറായിരിക്കും. സഹോദരന്മാരെ, അള്ളാഹുവിന്റെ ഗൈബിയായ നുസ്രത്ത് ഉണ്ടാകുന്നതിന് കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു സബബ്, ഒരു കാരണമാണ് ഇജ്തിമാഇയ്യത്തോടുകൂടി ഈ പരിശ്രമത്തിനെ ചെയ്യാന്നുള്ളത്. അതുകൊണ്ട് അള്ളാഹുവിന്റെ സഹായത്തിന്റെ അസ്ബാബുകളിൽ ഒരു പ്രധാനപ്പെട്ട സബബ്, ഒരു കാരണമാണ് ഈ ഇജ്തിമാഇയ്യത്ത് എന്ന് പറയുന്നത്. ഇതുണ്ടായി തീർക്കാൻ വേണ്ടി ആദ്യമായി നമ്മളിൽ ഉണ്ടാകേണ്ട വിശേഷണം, നമ്മളിൽ ഉണ്ടാകേണ്ട പ്രത്യേകത, സവിശേഷത എന്താണെന്ന് വെച്ചാൽ മയമായ പെരുമാറ്റമാണ്. മയമായ പെരുമാറ്റം. കടുപ്പം കാണിച്ചാൽ ജനങ്ങൾ നമ്മളുടെ കൂട്ടത്തിൽ കൂടുകയില്ല. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളെ പറ്റി അള്ളാഹു തആല വിവരിക്കുകയാണ്, നബിയെ തങ്ങളുടെ മേൽ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള വലിയ റഹ്മത്താണ്, വലിയ കരുണയാണ്. തങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല മയമുള്ള ഹൃദയമുള്ള ആളാക്കി തീർത്തു. തങ്ങൾക്ക് മയമായ പെരുമാറ്റം നൽകി, മയമുള്ള സ്വഭാവം നൽകി. ഇത് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള തങ്ങളുടെ മേലുള്ള വലിയ റഹ്മത്താണ്, വലിയ അനുഗ്രഹമാണ്, വലിയ കരുണയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ വിവരിച്ചു. എന്നിട്ട് പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്ര വലിയ സവിശേഷതയുള്ള വ്യക്തിയാണ്, എത്ര യോഗ്യതകളുള്ളവരാണ്, എത്ര പരിപൂർണതകളുള്ളവരാണ്, എത്ര വലിയ സൽഗുണങ്ങളും സവിശേഷതകളുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ഇത്രയും വലിയ സൽഗുണ സമ്പന്നനായ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, നബിയെ തങ്ങളുടെ കൂട്ടുകാരായി സഹാബാക്കൾ, സഹോദരന്മാരെ, നമ്മളെക്കാളും ഏറ്റവും നല്ല സഹപാഠികൾ, നമ്മളിൽ ആരെക്കാളും ഏറ്റവും ഉയർന്ന അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ഇവരെ പറ്റി അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, നബിയെ തങ്ങൾ അഥവാ കടുപ്പമായി പെരുമാറുകയാണെങ്കിൽ തങ്ങളുടെ കൂട്ടത്തിൽ കൂടിയിരിക്കുന്ന ഈ സഹാബാക്കൾ തങ്ങളെ വിട്ടിട്ട് പോയിക്കളയും. അവർ പോലും തങ്ങളുടെ കൂട്ടത്തിൽ കൂടുകയില്ല, തങ്ങളെ വിട്ടിട്ട് അവർ ഉപേക്ഷിച്ച് പോയിക്കളയും, തങ്ങൾ അഥവാ ഇവരോട് കടുപ്പമായിട്ട് പെരുമാറുകയാണ്. ഇപ്പൊ സഹോദരന്മാരെ, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ പറയുന്നെങ്കിൽ പിന്നെ നമ്മളെ നമ്മളെ കൊണ്ട് ആരെ ഒരുമിച്ച് കൂട്ടാൻ സാധിക്കും? നമ്മളെ കൊണ്ട് ആരെ ഒരുമിച്ച് കൂട്ടാൻ സാധിക്കും? നമുക്ക് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കാൾ ഉയർന്ന സവിശേഷതകളുമില്ല. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബാക്കളെക്കാൾ ഉയർന്ന സവിശേഷതകൾ ലോകത്തുള്ള ഒരു മനുഷ്യനുമില്ല. മലക്കുകളുടെ പ്രത്യേകതയാണ് അവർ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകൾക്ക് വിരുദ്ധമായി ഒന്നും പ്രവർത്തിക്കാറില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് കൽപ്പിച്ചാലും അവരത് പൂർത്തിയാക്കുക തന്നെ ചെയ്യും. ഇത് മലക്കുകളുടെ മാത്രം സവിശേഷതയാണ്. ഈ സവിശേഷത മനുഷ്യന് വ്യക്തി മനുഷ്യന് നൽകപ്പെട്ടിട്ടില്ല. മനുഷ്യന്റെ പ്രകൃതം തന്നെ പെശകിന്റേതാണ്, തെറ്റിന്റേതാണ്. അതുകൊണ്ട് മനുഷ്യ സഹജമായി തീർച്ചയായിട്ടും തെറ്റ് സംഭവിക്കുക തന്നെ ചെയ്യും. മനുഷ്യരിൽ നിന്ന് തെറ്റുകൾ സംഭവിക്കും. മനുഷ്യരിൽ നിന്നും നമ്മുടെ കൂട്ടുകാരിൽ നിന്നും നമ്മുടെ കൂട്ടത്തിൽ പരിശ്രമിക്കുന്നവരിൽ നിന്നും തെറ്റുകൾ സംഭവിച്ചാൽ നമ്മൾ എന്ത് ചെയ്യണം?
നമ്മൾ വിട്ടുവീഴ്ച കാണിക്കണം. നമ്മളെ നമ്മൾക്ക് എങ്ങനെ വിട്ടുവീഴ്ച കാണിക്കാൻ സാധിക്കും? നമുക്ക് എങ്ങനെ അതിനോട് പൊരുത്തപ്പെട്ടു പോകാൻ സാധിക്കും? നമ്മള് അവരിൽ എന്തെങ്കിലും ഒരു സൽഗുണത്തിനെ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ നോക്കണം. അവരുടെ ത്യാഗങ്ങളെ ഓർമ്മിക്കാൻ നോക്കണം, അവരിതിനു മുമ്പ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് അങ്ങനെ ആ ചിന്ത വരുമ്പോൾ പിന്നെ നമുക്ക് സഹിക്കാനും ക്ഷമിക്കാനും എളുപ്പമായി തീരും. അപ്പം കൂട്ടുകാരിൽ നിന്നും അബദ്ധങ്ങൾ, പെശകുകൾ സംഭവിച്ചാൽ നമ്മൾ വിട്ടുവീഴ്ച കാണിക്കുക, അവർക്ക് പുറത്തു കൊടുക്കുക. എങ്ങനെ? അവരുടെ ത്യാഗങ്ങളെ സ്മരിച്ചുകൊണ്ടും അവരുടെ എന്തെങ്കിലും സൽഗുണങ്ങളെ അന്വേഷിച്ച് കണ്ടുപിടിച്ചു. ഒരു ജനാസ കൊണ്ടുവരപ്പെട്ടു. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ സാധാരണ സഹാബാക്കളോട് പറഞ്ഞു വെച്ചിരുന്നു, ജനാസകൾ വന്നാൽ എന്നെ ഇമാമത്തിന് വേണ്ടി ക്ഷണിക്കും, ഞാൻ വന്ന് ഇമാമായി നിന്ന് നമസ്കരിക്കാം. ഒരു ജനാസ കൊണ്ടുവരപ്പെട്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളെ ക്ഷണിക്കപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇമാമായി നമസ്കരിക്കാൻ വേണ്ടി വന്നു. ജനങ്ങളുടെ ഇടയിൽ നല്ല അഭിപ്രായം ആ ജനാസയെ പറ്റി ഉണ്ടായിരുന്നില്ല. ആരുടെ ജനാസയാണോ കൊണ്ടുവരപ്പെട്ടത് ആ മനുഷ്യനെ പറ്റി മോശമായ കാര്യങ്ങൾ മാത്രമേ ജനങ്ങൾക്ക് ഓർമ്മയിലുണ്ടായിരുന്നുള്ളൂ, നല്ല കാര്യങ്ങളൊന്നും ഓർമ്മയിലുണ്ടായിരുന്നില്ല. അദ്ദേഹം ഇന്ന കുഴപ്പം കാണിച്ച ആളാണ്, ഇന്ന കുറ്റം ചെയ്ത ആളാണ്, ഇന്ന പ്രശ്നക്കാരനാണ്, ഇതായിരുന്നു ചിന്ത. പൊതുവെ സഹാബാക്കളുടെ ഇടയിൽ എല്ലാവരുടെയും അഭിപ്രായം അതായിരുന്നു, ഇദ്ദേഹം ഒരു മോശമായ മനുഷ്യനാണ്, അതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ ജനാസക്ക് ഇമാമത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കണ്ട, ഞങ്ങൾ ആരെങ്കിലും നിസ്കരിച്ച് ഇദ്ദേഹത്തിനെ മറവാടിക്കൊള്ളാം. ഇതായിരുന്നു സഹാബാക്കളുടെ അഭിപ്രായം. ഉമർ റളിയല്ലാഹു തആല അൻഹു അവർ പോയി അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തടുത്തു നിർത്തി, നബിയെ തങ്ങൾ ഇദ്ദേഹത്തിന് വേണ്ടി നമസ്കരിക്കണ്ട, ജനങ്ങളുടെ ഇടയിൽ മോശമായ അഭിപ്രായമാണ് ഇദ്ദേഹത്തിനെ പറ്റി ഉള്ളത് എന്ന് പറഞ്ഞു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നിട്ട് മൗലാനാ പറയാണ്, ഞാൻ പറഞ്ഞ കാര്യത്തിന് ഉദാഹരണമായിട്ടാണ് ഞാൻ ഈ സംഭവം പറയുന്നത്, നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ട് മനസ്സിലാക്കിക്കോളിൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ട് വിളംബരം ചെയ്തു, ചോദിച്ചു സമൂഹത്തിനോട്, നമസ്കരിക്കാൻ വേണ്ടി കൂടിയവരോട്, നിങ്ങളിൽ ആരെങ്കിലും ഇദ്ദേഹം ചെയ്ത ഏതെങ്കിലും ഒരു നല്ല കാര്യം ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ സഹാബാക്കളിൽപ്പെട്ടവർ പറഞ്ഞു, ഇന്ന ഒരു സന്ദർഭത്തിൽ ഇന്ന ഒരു സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള യാത്രയിൽ രാത്രി ഇവര് ഇദ്ദേഹം ഉറക്കമൊഴിഞ്ഞ് രാത്രി കാവലിരുന്നിട്ടുണ്ട്, ആ കാര്യം ഞങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന്. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു രാത്രി അള്ളാഹുവിന്റെ മാർഗത്തിൽ ഏതൊരു കണ്ണ് ഉറക്കമൊഴിച്ചോ ആ കണ്ണ് നരകത്തിന്റെ തീ കാണുകയില്ല. എന്നിട്ട് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇമാമായി നിന്ന് നമസ്കരിച്ചു. അതുകൊണ്ട് ബഹുമാനമുള്ള സഹോദരന്മാരെ, സ്നേഹന്മാരെ, മനുഷ്യരാണ്, ദീനിന്റെ പരിശ്രമം ചെയ്യുന്നവരും സാധാരണ മാനുഷികമായ സവിശേഷതകളും പ്രത്യേകതകളും ഉള്ളവർ തന്നെയാണ്. എന്താണ് മാനുഷികമായ പ്രത്യേകതയും സവിശേഷതയും? മനുഷ്യരിൽ നിന്നും പെശകുകൾ സംഭവിക്കും, തെറ്റുകൾ സംഭവിക്കും, കുറവുകൾ ഉണ്ടാവും. ആരും മലക്കുകളല്ല. നമ്മൾക്ക് ഒരു അതുകൊണ്ട് ദീനിന്റെ പരിശ്രമം ചെയ്തുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരിൽ നിന്നും അബദ്ധങ്ങൾ സംഭവിച്ചാൽ നമ്മൾ വിട്ടുവീഴ്ച ചെയ്യണം, അവർക്ക് പുറത്തു കൊടുക്കണം, മാപ്പാക്കി കൊടുക്കണം, അവരുടെ സൽഗുണങ്ങളെ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ ശ്രമിക്കണം, അവരുടെ ത്യാഗങ്ങളെ സ്മരിക്കണം, ഓർമ്മിക്കണം. അപ്പൊ നമുക്ക് അവർക്ക് അവരോട് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കാൻ നമുക്ക് എളുപ്പമായി തീരും.
ഒന്നാമതായി പറഞ്ഞു മയമായ പെരുമാറ്റം, കടുപ്പം കാണിക്കാതിരിക്കുക. രണ്ടാമത്തത്, കൂട്ടുകാരിൽ നിന്നും തെറ്റുകൾ കുറവുകൾ സംഭവിച്ചു പോയാൽ അത് അവർക്ക് മാപ്പ് ചെയ്ത് കൊടുക്കുക, വിട്ടുവീഴ്ച ചെയ്യുക. മൂന്നാമത്തെ കാര്യം, ആക്ഷേപങ്ങൾ, പരാതികൾ, ആവലാതികൾ ആരോടും പറയരുത്. ആരെ പറ്റിയും മറ്റുള്ളവരോട് ആക്ഷേപം പറയരുത്. ആരുടെയും കുഴപ്പങ്ങൾ മറ്റുള്ളവരോട് പറയരുത്. കുറവുകൾ മറ്റുള്ളവരോട് സംസാരിക്കരുത്. ഒരു മനുഷ്യന് അവന്റെ ജീവൻ നഷ്ടപ്പെട്ടു പോകും പട്ടിണി കിടന്നിട്ട് വിശപ്പിനാൽ. അങ്ങനത്തെ ഒരു സന്ദർഭം നേരിട്ടാൽ, ഒരവസ്ഥ വന്നാൽ അവന് ഐനജസാക്കപ്പെട്ടിരിക്കുന്ന ഖിൻസീറിന്റെ ഇറച്ചി അവന്റെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടി അത്രയും അളവ് ഭക്ഷിക്കാനുള്ള അനുവാദമുണ്ട്. എന്നാലും ഗീബത്ത് ചെയ്യാനുള്ള അനുവാദമില്ല, പരദൂഷണം പറയാനുള്ള അനുവാദമില്ല. അവന്റെ ജീവൻ നഷ്ടപ്പെട്ടു പോവുകയാണ്, അപ്പൊ അവന് നിവൃത്തിയില്ല. എന്തെങ്കിലും കഴിച്ച് അവന്റെ ജീവൻ ഒന്ന് നിലനിർത്തണം. വയറ് നിറച്ച് തിന്നാനുള്ള അനുവാദമില്ല. പിന്നെ എത്ര അവന്റെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടി, നിലനിർത്താൻ വേണ്ടി എത്ര ഇറച്ചി, ആ നജീസായ ഇറച്ചി തിന്നാൽ അവന്റെ ജീവൻ രക്ഷപ്പെടുമോ, അതല്ലാതെ വേറെ ഒന്നും അവൻ അന്നേരം കിട്ടുന്നില്ല എങ്കിൽ അവന് അത് തിന്നാനുള്ള അനുവാദമുണ്ട്. എന്നാൽ ഗീബത്ത് ചെയ്യാനുള്ള അനുവാദമില്ല. അപ്പൊ നമ്മള് മനുഷ്യരുടെ, നമ്മളുടെ കൂട്ടുകാരുടെ തെറ്റുകൾ മറ്റുള്ളവരോട് പറയരുത്, അതിനെ മറച്ചു വെക്കണം. പിന്നെ ആക്ഷേപവും പരാതിയും അതും പറയരുത്. നമ്മളുടെ ദീനിന്റെ പരിശ്രമത്തിൽ ആക്ഷേപത്തിന്റെ ഒരു കോളമേ ഇല്ല, അങ്ങനെ ഒരു വിഷയമേ ഇല്ല. ജനങ്ങൾ ചോദിക്കാറുണ്ട്, ആൾക്കാർ ചോദിക്കാറുണ്ട്, നമ്മൾ ആരോടാണ് പരാതിപ്പെടേണ്ടത്, ആരോടാണ് ആവലാതി പറയേണ്ടത്, ആരോ ആരടുത്താണ് നമ്മൾ പോയി കംപ്ലൈന്റ് പറയേണ്ടത് എന്ന് ജനങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പൊ നമ്മൾ പറയും, ദീനിന്റെ ഈ പരിശ്രമത്തിൽ അങ്ങനെ ഒരു ഖാനേ ഇല്ല, അങ്ങനെ ഒരു കോളമേ ഇല്ല. നമ്മളുടെ പല വിഷയങ്ങളുണ്ട്, അതിൽ ഇങ്ങനെ ഒരു വിഷയമേ ഇല്ല. പരാതി പറയുക എന്ന് പറഞ്ഞൊരു വിഷയമേ ഇല്ല, ആക്ഷേപപ്പെടുക എന്ന് പറഞ്ഞൊരു വിഷയമേ ഇല്ല. പിന്നെ അത് എവിടുന്ന് ചെയ്യാനാണ്? അപ്പൊ എന്നാ പിന്നെ നമ്മൾ ആലോചിക്കും, നമ്മൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ദീനിന്റെ ഈ പരിശ്രമത്തിൽ നമുക്ക് നൽകിയിരിക്കുന്നത് പരാതി പറയുന്നതിന് പകരം നൽകപ്പെട്ടിരിക്കുന്നതാണ് അള്ളാഹുവിനോട് അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യൽ, അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യൽ. ഒരു മുഅ്മിന് അദ്ദേഹത്തിൽ നിന്നും എന്തെങ്കിലും, ഒരു മുഅ്മിന്റെ അഭാവത്തിൽ, അവനില്ലാത്ത സന്ദർഭത്തിൽ അവന് വേണ്ടി ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹ് തീർച്ചയായിട്ടും സ്വീകരിക്കുക തന്നെ ചെയ്യും. എന്നാൽ അവന്റെ അഭാവത്തിൽ അവനെപ്പറ്റി എന്തെങ്കിലും ആക്ഷേപം പറഞ്ഞാൽ അത് ഗീബത്തായിരിക്കും. അവന്റെ അഭാവത്തിൽ അവന് വേണ്ടി ചെയ്യുന്ന ദുആ മഖ്ബൂലാണ്. എന്നാൽ അവന്റെ അഭാവത്തിൽ അവനെപ്പറ്റി പറയുന്ന കുറ്റവും കുറവും അത് നമ്മളുടെ വലിയ തിന്മയായി മാറുകയാണ്. അപ്പൊ നമുക്ക് ചിലപ്പോൾ തോന്നിയേക്കാം, എന്നാ പിന്നെ മനുഷ്യരോടോ സൃഷ്ടികളോടോ ആരോടും ആവലാതി പറയാൻ പറ്റൂല, പരാതി പറയാൻ പറ്റൂല, എന്നാ പിന്നെ അള്ളാഹുവിനോട് തന്നെ പരാതി പറഞ്ഞേക്കാം. ഇല്ല, അള്ളാഹുവിനോടും പരാതി പറയാൻ നമുക്ക് അനുവാദമില്ല.
നമ്മള് നമ്മളെ ആര് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്, നമുക്ക് എന്ത് കഷ്ടപ്പാടുണ്ടായിട്ടുണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടുകളും തങ്ങൾക്കുണ്ടായ കഷ്ടപ്പാടുകളെയും ഒന്ന് താരതമ്യപ്പെടുത്തി നോക്കിയാൽ നമുക്കുണ്ടായിരിക്കുന്ന ബുദ്ധിമുട്ടുകളോ കഷ്ടപ്പാടുകളോ നമുക്ക് അക്രമി അക്രമികളിൽ നിന്നും നമ്മൾക്കുണ്ടാ നമ്മളുടെ മേലുണ്ടായിരിക്കുന്ന കഷ്ടപ്പെടുത്തലുകളോ ഇതൊന്നും ഒരു ബുദ്ധിമുട്ടേ അല്ല. ഇനി അഥവാ അങ്ങനെ ഒരാൾ സങ്കല്പിക്കുകയാണ്, ഒരാൾക്ക് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഉണ്ടായ അത്രയും തന്നെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ക്ലേശവും തന്നെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അത്രയും കഷ്ടപ്പാട് ഒരാൾക്കുണ്ടായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനോട് പോലും പരാതി പറയാനുള്ള അനുവാദം തന്നിട്ടില്ല. ആരെ പറ്റിയും ആരോടും പരാതിയില്ല. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല അതാണ് പറഞ്ഞത്, നബിയെ, തങ്ങൾ തങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കുന്നത്, ഈ കഷ്ടപ്പാടുകൾ ഉണ്ടായിരിക്കുന്നത്, അക്രമികൾ അക്രമം ചെയ്തിരിക്കുന്നത് ഇതെല്ലാം ശരി തന്നെയാണ്. പക്ഷെ തങ്ങൾ ഒരു കാര്യം ചെയ്യും, തങ്ങൾ ഇവർക്ക് വേണ്ടി തങ്ങൾ ഇവർക്ക് മാപ്പ് ചെയ്ത് കൊടുക്കിൻ, പിന്നെ തങ്ങൾ ഇവർക്ക് വേണ്ടി അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കും. വസ്തഗ്ഫിർ ലഹും, തങ്ങൾ ഇവർക്ക് വേണ്ടി അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചോദിക്കും. മൗലാന അവർ പറയാണ്, വളരെ പ്രധാനപ്പെട്ടതാണ് ഒന്ന് മയമായ പെരുമാറ്റം, പിന്നെ രണ്ടാമത്തത് ജനങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന തെറ്റുകളെ അതിനെ വിട്ടുവീഴ്ച ചെയ്യുക, അതിനെ മാപ്പ് ചെയ്തു കൊടുക്കുക. ജനങ്ങൾ തെറ്റുകൾ ചെയ്തു, അക്രമികൾ അക്രമങ്ങൾ പ്രവർത്തിച്ചു, നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യണം. നമ്മൾ അവർക്ക് അള്ളാഹു താല മാപ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ദുആ ചെയ്യണം. പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മസ്ലിഹത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം അറിയുന്നവനാണ്, അവനാണ് എല്ലാ മസ്ലിഹത്തുകളും അറിയുന്നവൻ. അവൻ ചിലപ്പോൾ അവർക്ക് മാപ്പ് ചെയ്ത് കൊടുക്കും, ഇല്ലെങ്കിൽ അള്ളാഹ് അവരെ നരകത്തിലിട്ട് ശിക്ഷിക്കും. അത് അള്ളാഹുവിന്റെ കാര്യമാണ്. നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കേണ്ടത് നരകമല്ല, നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കേണ്ടത് മാപ്പിനെയാണ്. അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുകയാണ്.